എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഓണമാസ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇനി നമുക്ക് കുടിശ്ശികയായിട്ട് ബാലൻസ് നിൽക്കുന്നത് ഒരു മാസത്തെ മാത്രമാണ്. അപ്പോൾ ഈ ഒരു സർക്കാർ മെയ് മാസം പിരിയുന്നതിന് മുന്നേ തന്നെ ആ ഒരു ഗഡു വിതരണം കൂടെ നൽകി എല്ലാം പൂർത്തീകരിക്കുമെന്നൊരു വാക്കാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഗഡു ബാലൻസ് മാത്രമേ നമുക്കിനി മുന്നിലുള്ളൂ. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചാൽ പോലും ഇന്ന് ബാങ്ക് അവധിയാണ്, നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ ബാങ്കുകളിൽ എത്തുന്നവർക്ക് ഒരു പക്ഷേ തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് തന്നെയായിരിക്കും ഈ തുക പൂർണ്ണമായിട്ടും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് വന്നു ചേരുന്നത്. കൈകളിൽ എത്തുന്നവർക്ക് ഒരു പക്ഷേ ഇന്ന് ആ ഒരു വിതരണം നടന്നെന്ന് വരാം. പക്ഷേ ബാങ്കുകളിൽ എത്തുന്നവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ ഉണ്ട്. ഇന്നും ബാങ്ക് അവധിയാണ്, നാളെയും ഞായറാഴ്ച ബാങ്ക് അവധിയാണ്. സാധാരണ എപ്പോഴും കണ്ടുവരുന്നൊരു കാര്യമാണ് ക്ഷേമ പെൻഷൻ വിതരണം എന്നും ഒരു ശനിയാഴ്ചയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കറക്റ്റായിട്ട് തന്നെ അക്കൗണ്ടുകളിൽ വന്ന് ചേരാറില്ല. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. എന്തായാലും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം, നമ്മുടെ ഓണമാസ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. കൈകളിൽ എത്തുന്നവർക്ക് ഒരു പക്ഷേ ഇന്നു മുതൽ തന്നെ നിങ്ങളുടെ കൈകളിൽ വന്ന് ചേരുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ മസ്റ്ററിങ് ആരെങ്കിലും പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ മസ്റ്ററിങ് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.